ഹായ്, സുധിനാണ്. സൈറ്റ് നിറച്ച് ചെയിൻ ലിങ്ക് ആണ്. ചെയിൻ ലിങ്കിന്റെ ഗോഡൗണിലൊന്നുമല്ല, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ അടുത്താണുള്ളത്. ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു സൈറ്റിനെയാണ് നമ്മുടെ സൈറ്റ്. ഓൾമോസ്റ്റ് ഒരു പാടത്തിന്റെ സൈഡാണ്. എണ്ണൂറ്റി അമ്പത് മീറ്ററോളം ഏകദേശം ഏരിയ വരുന്നുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് റോൾ, മുപ്പതല്ല അതിന്റെ കൂടുതൽ റോൾ ഇവിടെയും അതേപോലെ തന്നെ അതിന്റെ സൈറ്റിന്റെ എൻട്രൻസ് വരുന്നത് ആ സൈഡിലാണ്. അവിടെയും നമ്മൾ ഇത്രത്തോളം ചെയിൻ ലിങ്ക് ഇറക്കിയിട്ടുണ്ട്. സോ എന്തായാലും വർക്കും വർക്കിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടിട്ട് ബാക്കിയുള്ള നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതേ കണ്ടോ, ഈ കാണുന്നത് മൊത്തം ചെയിൻ ലിങ്ക് ഇവിടെ ഇറക്കിയിട്ടുള്ളതാണ്. എണ്ണൂറ്റി അൻപത് മീറ്റർ അവിടെയും കുറച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ടാറ്റ വൈറോണിന്റെ നമ്മുടെ ചെയിൻ ലിങ്ക് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് മെറ്റീരിയൽ ഇപ്പം ഇന്ന് രാവിലെ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു. ഞങ്ങളിപ്പോൾ സൈറ്റിൽ എത്തിയിട്ടേ ഉള്ളൂ. ആ വർക്കേഴ്സ് അപ്പുറത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റ വൈറോണിന്റെ പത്ത് ഗേജ് ചെയിൻ ലിങ്ക്, ആറടി ഹൈറ്റ്, മൂന്നിഞ്ച് കള്ളികളത്തിലുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് വയറിലെ പ്രിൻറ്റ് ഇവിടെ കാണുന്നുണ്ടാവും. പ്രിൻ്റെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഹൈറ്റ് ഒരു സൈഡ് ട്വിസ്റ്റഡ് ആണ്. ആ, അതുപോലെ തന്നെ കള്ളികളുടെ അകലം എല്ലാം ക്രോസ് ചെക്ക് ചെയ്തു. റോളിലെ റാപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ വേറൊരു പ്രത്യേകത കൂടെ പറയുന്നത് അതും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിൽ അധികം എൻട്രി ആവാത്ത ഒരാളാണ് ഈ കാണുന്നത്. ഇതെന്ന് പറയുന്നത് ടാറ്റ വയറോണ്ട് തന്നെ മുള്ള് കമ്പിയാണ്, അതായത് ബാർബ്ഡ് വയറാണ്. ഇത് ഈ പറഞ്ഞ രീതിയിൽ പാക്കോട് കൂടിയിട്ട് വരുന്നതാണ്. ഇതിലും വയറിൽ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ആറടിയുടെ മൂന്ന് പ്ലെയിൻ കമ്പി ചെയ്യുന്നതിന് പകരം ചെയ്യുന്നത് ടാറ്റ വൈറോണിന്റെ മുള്ള് കമ്പിയാണ്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ സ്പെഷ്യൽ ഞാൻ കാണിച്ചത് മുള്ള് കമ്പിയാണ്. നമ്മൾ സാധാരണ പ്ലെയിൻ കമ്പി ഉപയോഗിക്കുന്നതിന് പകരം ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ നോർമലി അങ്ങനെ കോമ്പിനേഷൻ കൊടുക്കാറില്ല. കാര്യം വേറെ ഒന്നല്ല, ഈ മുള്ള് കമ്പിയും ചെയിൻ ലിങ്കും കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഓരോ മുള്ള് കമ്പിയിലും മൂന്ന് ഇഞ്ചിലാണ് ഓരോ മുള്ള് വരുന്നത്. അപ്പോൾ ഒരു മുള്ളിൽ നാല് കട്ടിങ് വരുന്നതുകൊണ്ട് പെട്ടെന്ന് റെസ്റ്റ് എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും മുള്ള് കമ്പിയും ചെയിൻ ലിങ്കും ഉള്ളൊരു കോമ്പിനേഷൻ കൊടുക്കാത്തത്. കാര്യം രണ്ടും സെയിം വയറാണെങ്കിൽ പോലും ഇതിൽ ഇത്ര മുള്ളിൽ ഇത്ര കട്ടിങ് വരുന്നതുകൊണ്ട് തുരുമ്പ് പെട്ടെന്ന് കയറും മുള്ള് കമ്പിയാകുമ്പോൾ. പക്ഷേ ചെയിൻ ലിങ്ക് ആകുമ്പോൾ നമുക്ക് അങ്ങനെ കയറത്തില്ല, ഒരു മുപ്പത് വർഷത്തിന് മുകളിൽ ലൈഫ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്യാത്തത്. അപ്പോൾ കണ്ടില്ലേ, ഒരു പാടാണ്, നല്ല ഭംഗിയുള്ള പാടാണ്. അപ്പോൾ അതിന്റെ സൈഡ് മൊത്തമായിട്ട് കാലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഏകദേശം സൈറ്റിന്റെ നാല് വശം ആ, നടന്ന് കണ്ടു. ഏകദേശം നമ്മൾ കാലുറപ്പിച്ചതും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തായിരുന്നു. കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം കുറച്ച് വെള്ളമോ കാര്യങ്ങളൊക്കെ കൂടുതലുള്ളതുകൊണ്ട് കാലുകൾക്ക് ചെറിയ ആട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് ഗ്രാജുവലി മാത്രമേ സെറ്റായി പോവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നടന്ന് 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 ഏകദേശം ആ, തോടാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ തോട്ടിലുണ്ടാവും. അതുകൊണ്ടാണ് ത- വീഡിയോയ്ക്ക് നോക്കാതെ നേരെ താഴത്തോട്ട് നോക്കുന്നത്. സോ ഏകദേശം നമ്മൾ ബാക്ക് സൈഡിലെത്തി. ബാക്ക് സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത്. ഇതൊരു പാടാണ്. ഈ പാടത്തിന്റെ കര വരുന്നതാണ് നമ്മുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. ഏകദേശം ആറ് ഏക്കർ സ്ഥലമാണ്. എണ്ണൂറ്റമ്പത് മീറ്ററിന് മുകളിൽ ഒരു കിലോമീറ്ററിന് അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തെങ്ങ്, കവുങ്ങ് അങ്ങനത്തെ കൃഷികളാണ്, ജാതി കാര്യങ്ങളെല്ലാം ഉണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ആ, അതുപോലെ തന്നെ നമ്മൾ ഫ്രീക്വന്റ്ലി വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലും എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ അങ്ങനെ ഇന്ന് പെരുമ്പാവൂർ, ഇനി നാളെ നമ്മുടെ ഇന്നലെ റീൽ ചെയ്തായിരുന്നു മലപ്പുറം മഞ്ചേരിക്കടുത്ത്. അപ്പോൾ അവിടുത്തെ വർക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് മറ്റന്നാൾ നമ്മൾ തൃശ്ശൂർ ഒരു വർക്ക് ഓൾറെഡി പൈപ്പ് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്ക് കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെഗുലറായിട്ട് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. എനിവേ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ സൈറ്റും എല്ലാം ഇഷ്ടമായിട്ടുണ്ട് കരുതുന്നു. എന്തായാലും മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.